ഭാവഗായകൻ മടങ്ങി. എണ്ണമറ്റ ഗാനങ്ങൾ സമ്മാനിച്ച് പ്രണയവും ദുഃഖവും സന്തോഷവും ആഘോഷവുമെല്ലാം ശബ്ദത്തിലൂടെ മലയാളികളുടെ ഹൃദയത്തിൽ പെയ്യിച്ച ഗായകനിനി ഓർമ്മകളിൽ സംഗീതത്തിന്റെ മഴത്തുള്ളികളായി പെയ്തിറങ്ങും എല്ലാ കാലവും. അല്ലിയാമ്പൽ പൂവുകളെ, പൂവേ പൂവേ, കണ്ണിൽ കാശി, ഒന്നു തൊടാനുള്ളിൽ, അഴകെ, നീ മണിമുകിലാടിയ കല്ലായി കടവത്ത്, ആകാശദീപമേ, പൊടിമീശ, ആരാരും കാണാതെ, ആലിലത്താലിയുമായി ശിശിരകാലം, അങ്ങനെ എത്രയെത്ര പാട്ടുകൾ. തലമുറകളുടെ പ്രിയ ഗായകനായിരുന്നു. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തിയും നീലഗിരിയുടെ സഖികളെ വിളിച്ചും സ്വർണഗോപുര നർത്തകീ ശില്പത്തിനും താളമിട്ട തലമുറയുടെ പിന്മുറക്കാർ പ്രായം തമ്മിൽ മോഹം നൽകിയും കേരനിരകൾക്കൊപ്പമാടിയും കല്ലായി കടവത്തിരുന്നും അദ്ദേഹത്തെ കൂടെ കൂട്ടി. മലയാളത്തിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലും ജയചന്ദ്രൻ പാട്ടുപാടി. ഇളയരാജയും AR റഹ്മാനെയും പോലെ ഇതര ഭാഷകളിലും പല സംഗീത സംവിധായകരും ജയചന്ദ്രനെ ഒപ്പം കൂട്ടി. കണ്ണത്തിൽ മുത്തമിട്ടാൽ എന്ന സിനിമയിൽ ഒരു ദൈവം തന്ന പൂവേ എന്ന പാട്ടിൽ ജയചന്ദ്രന്റെ ശബ്ദത്തിനൊപ്പം ചെറുകാറ്റ് തന്നെ ശ്രോതാക്കളെ തലോടിപ്പോയി. മലയാളത്തിന്റെ ജയേട്ടൻ തമിഴകത്തിന്റെ മനവും കവർന്നു. ജി ദേവരാജൻ, ദക്ഷിണാമൂർത്തി, വിദ്യാസാഗർ, ഔസേപ്പച്ചൻ തുടങ്ങി ഗോപി സുന്ദർ വരെ മലയാള സിനിമാ സംഗീത രംഗത്തെ സംഗീത സംവിധായകരെല്ലാം ജയചന്ദ്രന്റെ ഭാവഗാനസിദ്ധിയെ പ്രയോജനപ്പെടുത്തി. വയലാറും ശ്രീകുമാരൻ തമ്പിയും തുടങ്ങി സന്തോഷ് വർമ്മ വരെയുള്ള പല തലമുറ രചയിതാക്കൾ വരഞ്ഞിട്ട ഭാവനയ്ക്ക് സംഗീത സംവിധായകർ നൽകിയ ഈണങ്ങൾ ശ്രോതാക്കളുടെയും പ്രേക്ഷകരുടെയും ഹൃദയങ്ങളിൽ മഴയായും കാറ്റായും മഞ്ഞായും പെയ്തിറങ്ങി. യേശുദാസിനെ പോലെയൊരു യുഗപ്രഭാവൻ നിറഞ്ഞുനിന്ന മലയാള ചലച്ചിത്ര രംഗത്ത് തന്റേതായ സിദ്ധി കൊണ്ടും തന്റേതായ ഗാനമാധുരി കൊണ്ടുമാണ് p jayachandran ചിരപ്രതിഷ്ഠ നേടിയത്. യേശുദാസിനോട് മത്സരിക്കാനല്ല, തന്റെ വഴിയെ നടക്കാനാണ് ജയചന്ദ്രൻ എന്നും ശ്രമിച്ചത്. അവർക്കിടയിൽ എന്നും പരസ്പര സ്നേഹവും ബഹുമാനവും നിലനിന്നു. മലയാളികൾക്ക് അവർ സംഗീത ലോകത്തെ പ്രിയ സഹോദരങ്ങളായി. ഒരു ദേശീയ അവാർഡും 5 സംസ്ഥാന അവാർഡും ഉൾപ്പെടെ നിരവധി ബഹുമതികളാണ് അദ്ദേഹത്തെ തേടിയെത്തിയത്. 5 പതിറ്റാണ്ടിനിടെ പാടിയ 16,000-ത്തോളം പാട്ടുകളിലേറി അദ്ദേഹം കുടിയേറിയ ഹൃദയങ്ങളുടെ എണ്ണം തിട്ടപ്പെടുത്താനാവാത്തതാവും. ഭാവഗായക വിട, മറക്കില്ല ഞങ്ങൾ, മറക്കില്ല ഈ കേരളം.